മലയാള ഭാഷയിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം 1908. ബഷീറിന്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിൽ? കോട്ടയം. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏത് പേരിൽ? ബേപ്പൂർ സുൽത്താൻ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മാതാപിതാക്കളുടെ പേര് കായി അബ്ദുറഹ്മാൻ, കുഞ്ഞാത്തുമ്മ. ബഷീറിന്റെ ഭാര്യയുടെ പേര് ഫാബി ബഷീർ. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിൽ? കോഴിക്കോട്. ആകാശമിഠായി കഥാപാത്രമാകുന്ന ബഷീറിന്റെ നോവൽ ഏത്? പ്രേമലേഖനം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി പ്രേമലേഖനം. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീർ കൃതി ഏത്? വിശ്വവിഖ്യാതമായ മൂക്ക്. ഒന്നുമൊന്നും ഇമ്മിണി ബല്യൊന്ന് എന്ന പ്രയോഗം ഏത് പുസ്തകത്തിലാണ്? ബാല്യകാലസഖി. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതി ഏത്? ബാല്യകാലസഖി. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി അഭിനയിച്ചത് ആര്? മമ്മൂട്ടി. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിന്റെ എഡിയെ എന്ന ആത്മകഥ എഴുതിയത് ഫാബി ബഷീർ. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന പദം ഏത് കൃതിയിൽ നിന്ന്? എന്റെ ഉപ്പൂപ്പായ്ക്കൊരാനുണ്ടായിരുന്നു. തന്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ എഴുതിയ കുടുംബകഥ പാത്തുമ്മായുടെ ആട്. ആത്മകഥാപരമായ ബഷീർ കൃതി ഓർമ്മയുടെ അറകൾ. ബഷീറിന്റെ ഭാര്യ ഫാബിയുടെ യഥാർത്ഥ പേര് ഫാത്തിമ ബീവി. ബഷീറിന് ആദ്യമായി ജയിൽവാസം ലഭിച്ച സ്വാതന്ത്ര്യ സമരം ഏത്? ഉപ്പ് സത്യാഗ്രഹം. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം പത്മശ്രീ പുരസ്കാരം. ബഷീർ രചിച്ച ബാലസാഹിത്യകൃതി സർപ്പയജ്ഞം.
മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീർ കൃതി ഏത്? വിശ്വവിഖ്യാതമായ മൂക്ക്. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ഒരു ബഷീർ കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരം ഏത്? മതിലുകൾ. ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം 1970. ആകാശമിട്ടായി കഥാപാത്രമാകുന്ന ബഷീറിന്റെ നോവൽ ഏത്? പ്രേമലേഖനം. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കൃതി ഭൂമിയുടെ അവകാശികൾ. ബഷീറിന്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിൽ? കോട്ടയം. ബഷീർ എഴുത്തും ജീവിതവും എന്ന ഗ്രന്ഥം എഴുതിയത് EM Ashraf. ബഷീറിന്റെ നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം ഭാർഗവീ നിലയം. മരിക്കുന്നതിന് മുമ്പ് മാവിന് വെള്ളമൊഴിച്ച് മനുഷ്യന്റെ കഥ പറയുന്ന ബഷീർ കഥ തേന്മാവ്. ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്? പാത്തുമ്മായുടെ ആട്. ചോദ്യോത്തരങ്ങളായി ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി നേരും നുണയും. മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആര്? അടൂർ ഗോപാലകൃഷ്ണൻ. ഒരു മരം ബഷീറിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തി. ഏതു മരം? മാംഗോസ്റ്റിൻ. ബഷീർ എഴുതിയ തിരക്കഥകൾ ഏതൊക്കെ? ഭാർഗവീ നിലയം, ബാല്യകാലസഖി. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ പ്രേം പാറ്റ. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കൃതി ഭൂമിയുടെ അവകാശികൾ. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന കൃതി രചിച്ചത് പ്രൊഫസർ MK Sanu. ജീവിതത്തിൽ നിന്നും പറിച്ചു ചീന്തിയ ഒരേടാണിത്, വാക്കുകളിൽ ചോര പുരണ്ടിരിക്കുന്നു എന്ന് MP Paul വിശേഷിപ്പിച്ച ബഷീർ കൃതി ഏത്? ബാല്യകാല സഖി.
ഉജ്ജീവനം പത്രത്തിൽ സ്വാതന്ത്ര്യസമര ലേഖനങ്ങൾ എഴുതാൻ ബഷീർ സ്വീകരിച്ച തൂലികാനാമം പ്രഭ. ബഷീർ ചെയ്ത ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ഗ്രന്ഥം? ചെവിയോർക്കുക അന്തിമകാഹളം. ബഷീറിന് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം 1981. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് എപ്പോൾ? 1994 ജൂലൈ 5.